Girly Media സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമയും രോഹിത്തും തിരിച്ചു വരികയാണ്. തിരിച്ചു വന്ന് അവരുടെ മറ്റേ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന സമയത്ത് അവിടെ ഒരു കള്ളു കുടിച്ചിട്ട് ഒരാൾ ഇങ്ങനെ കിടക്കുന്ന കാണാം. അപ്പോൾ ഇവരെ കാണുമ്പോൾ അയാൾ എഴുന്നേറ്റ് പോകും. അപ്പോൾ ശ്യാമയ്ക്ക് അന്നേരം ഡൗട്ടാണ്. അപ്പോൾ ശ്യാമ പറയും, നമുക്കിവിടെ നിൽക്കേണ്ട, എന്തോ കുഴപ്പമുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ രോഹിത് പറയും, കുഴപ്പമൊന്നുമില്ല, നമുക്ക് തോന്നിയതായിരിക്കും, അയാൾ ചുമ്മാ കിടന്നായിരിക്കും എന്ന് പറയും. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ കുട്ടികൾ രണ്ടും ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ്. കാരണം സത്യഭാമ കൊണ്ടുപോയ കാര്യം അച്ഛൻ്റെ അമ്മയുടെ പറയണമെന്നാണ് അവർക്ക് അറിയേണ്ടത്. അപ്പോൾ അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ആദ്യം പറയാമെന്നൊക്കെ പറയും. പിന്നീട് നമ്മുടെ രാജ ജയശ്രീയോട് ചോദിക്കുക. അപ്പോൾ ജയശ്രീ പറയും, കള്ളം പറയാൻ പാടില്ല, എല്ലാം പറയണമെന്ന് പറയും. അങ്ങനെ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശാലിനിയും വിഷ്ണുവും കയറി വരും. അപ്പോൾ ഇങ്ങനെ അവരുടെ ഒളിച്ചുകളി കളിക്കുമ്പോൾ വിഷ്ണു പറയും, എന്താ എന്തോ കള്ളത്തരം ഉണ്ടല്ലോ, പറയാൻ പറയും. അങ്ങനെ അവർ പറയും, ഇങ്ങനെ സത്യഭാമ സ്കൂളിൽ വന്ന് ഞങ്ങളെ വിളിച്ചുകൊണ്ട് എന്ന് പറയും. ഇത് കേട്ടോണ്ട് ശാലിനിയും വരും. അങ്ങനെ ശാലിനി അപ്പം വിഷ്ണുവിനോട് പറയും, എന്താണ് സത്യഭാമ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ നമ്മുടെ വിഷ്ണുവിനോട് പറയും. അപ്പം വിഷ്ണു പറയും, വേറൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, അമ്മയ്ക്ക് ചിലപ്പോൾ സ്നേഹമായിട്ടുണ്ടാവും, ആൾ മാറുന്ന മാറിയിട്ടുണ്ടാവും എന്നൊക്കെ പറയും. അങ്ങനെ പോവുകയാണ്. ഇതേ സമയത്ത് അവിടെ നിന്ന ഗുണ്ടയാണെങ്കിൽ ഉപേന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് പറയും, ഇവർ രണ്ടുപേരും വന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ഉപേന്ദ്രൻ വീണ്ടും ഉണരുകയാണ്. ഉപേന്ദ്രൻ ആ കൊല അയാളെ വീണ്ടും ഏൽപ്പിക്കുകയാണ് ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ രോഹിത് ശ്യാമ ഇങ്ങനെ ഷീ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പപ്പിമോളാണെങ്കിൽ പറയും, എൻ്റെ അച്ഛനും അമ്മയും എനിക്കൊന്ന് കാണണം, വിഷ്ണു അച്ഛൻ ഒന്ന് വിളിച്ചു തരാൻ പറയും. അപ്പോൾ വിഷ്ണുവിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ടെൻഷനാകും. കാരണം തൻ്റെ മകള് തൻ്റെ മകളായിട്ട് പോലും അവളെ സ്നേഹിക്കാൻ പറ്റുന്നില്ലല്ലോ, എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇതിലൊക്കെ തീരുമാനം ഉണ്ടാക്കണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിക്കുമ്പം അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഗുണ്ടയാണെങ്കിൽ ഇവരെ വെടിവെക്കുക. ആ വെടി പക്ഷേ അകത്തിരിക്കുന്ന ഒരു പൂച്ച ഒരു ഷോക്കേസിൻ്റെ ഇതിലേക്ക് പോയി വീഴും. അങ്ങനെ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ അവർക്ക് മനസ്സിലാവും പുറത്താരാ. അപ്പോൾ ശ്യാമ പെട്ടെന്ന് അയാളെ കാണും. അങ്ങനെ രോഹിത്തുമായിട്ട് ഇങ്ങനെ ശ്യാമ പറയും, രോഹിത്തെ രോഹിത്തെ മാറുക, അങ്ങനെ മാറുക. അപ്പം വിഷ്ണു ഈ ഫോണിലൂടെ കേൾക്കുകയാണ്. അപ്പോൾ തിരിച്ച് രോഹിത്തൊന്നും പറയുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്യാമ ഫോൺ വാങ്ങിയിട്ട് വിഷ്ണുവിനോട് പറയും, വിഷ്ണുവേട്ടാ ഇവിടെ ആ ഗുണ്ടയുണ്ട്, ഞങ്ങൾക്ക് പേടിയാവുമെന്ന് പറയും. അപ്പം വിഷ്ണു പറയും, പേടിക്കേണ്ട, ഞാനിപ്പോൾ വരാമെന്ന് പറയും. അപ്പോൾ ശാലിനിയോട് പറഞ്ഞിട്ട് വിഷ്ണു പിന്നെ ബുള്ളറ്റും എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് ഉപേന്ദ്രൻ്റെ അടുത്ത് എന്ന് പറയുന്നു. അപ്പോൾ ഉപേന്ദ്രൻ പറയും, നേരം പുലരും വരെ സമയമുണ്ട്, എന്തായാലും രണ്ടുപേരെയും കൊല്ലണമെന്ന് പറയുകയാണ്. അങ്ങനെ ഇവരകത്ത് കയറുകയാണ്. അങ്ങനെ ശ്യാമയും രോഹിത്തും ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ആ ഗുണ്ട അകത്തേക്ക് വരുന്നു. അകത്തേക്ക് വന്നിട്ട് തോക്ക് ചൂണ്ടി നിൽക്കും. അപ്പോൾ ശ്യാമയും രോഹിത്തും ഇങ്ങനെ പേടിക്കും. പേടിച്ചിട്ട് പറയും, ഇപ്പം തന്നെ നിങ്ങളെ കൊല്ലും എന്നുള്ള രീതിയിലൊക്കെ പറയും. ആ സമയത്ത് ഉപേന്ദ്രനും കയറി വരും. അങ്ങനെ ഉപേന്ദ്രൻ തോക്ക് വാങ്ങിയിട്ട് നമ്മുടെ രോഹിത്തിൻ്റെ നേരെ നിറയൊഴിക്കാൻ വേണ്ടിയിട്ട് വെക്കും. ആ സമയത്താണ് നമ്മുടെ വിഷ്ണുവിനെ കടന്നു വരും. വിഷ്ണു ചവിട്ടി തെറിപ്പിക്കുകയാണ്. പിന്നെ അവിടെ അടിയോടടിയാണ്. രണ്ടുപേരെയും നന്നായിട്ട് കൊടുക്കും. വിഷ്ണുവും രോഹിത്തും കൂടെ നന്നായിട്ട് അടിച്ച് ഇത് ചെയ്യണം. ലാസ്റ്റ് നമ്മുടെ ആ ഗുണ്ടേനെ പുറത്തേക്ക് തള്ളും. അവസാനം ഉപേന്ദ്രനായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉപേന്ദ്രനോട് നന്നായിട്ട് പറയും, അങ്ങനെ നീ ഇറങ്ങി പോകാൻ പറ്റില്ലല്ലോ, നീ അവിടെ കിടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലത് പറയുകയാണ്.
ഇങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ എന്ന് പറയുന്നത് നമ്മുടെ സത്യഭാമയ്ക്കാണെങ്കിൽ ഈ സത്യയോടുള്ള സ്നേഹം കൂടിക്കൂടി വരികയാണ്. അത് മനസ്സിൽ വെക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് എത്തുകയാണ്. അങ്ങനെ വീണ്ടും സ്കൂളിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ സത്യയെ കാണാൻ ഭയങ്കര സന്തോഷം. എന്താണ്, തൻ്റെ കൊച്ചുമകളാണല്ലോ എന്നുള്ളത്. അങ്ങനെ പോയി ഉമ്മയൊക്കെ കൊടുക്കുന്നു. അപ്പോൾ സത്യ ചോദിക്കുന്നു, സത്യഭാമ എന്തിനാ ഇവിടെ വന്നതെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയുന്നത് മോളെ കാണാനുള്ള രീതിയിലൊക്കെ പറയും. അങ്ങനെ അവരും വീണ്ടും വീണ്ടും ഇങ്ങനെ സ്നേഹം കൊണ്ട് ഇങ്ങനെ നിറയ്ക്കുകയാണ് സത്യഭാമ. ഇതേ സമയത്താണ് നമ്മുടെ ശാരദ, കുടുംബശ്രീ ശാരദ വീട്ടിലാണെങ്കിൽ ഭയങ്കര വലിയ സംഭവം ഉണ്ടാകുകയാണ്. ശാരദ ഇങ്ങനെ നൈറ്റ് എന്തോ ചെയ്ത് ഒരു പാത്രത്തിൽ എന്തോ ആയിട്ട് വരുന്ന സമയത്ത് പുറത്ത് ഒരു റെഡ് ഷർട്ട് ഇട്ടിട്ട് അന്ന് ഇങ്ങനെ ബർമുഡ പോലത്തെ ഒരു ഇതിട്ടിട്ട് ക്യാപ്പൊക്കെ ഇട്ടിട്ട് ഒരാളിങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ ശാര ശാരദ ചോദിക്കും, ആരാ ആരാന്ന് ചോദിക്കും. അപ്പോൾ തിരിയുമ്പോഴത്തേനും നസീർ. ശാരദ പേടിക്കും, കാരണം ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. പെട്ടെന്ന് ശാരദയുടെ കയ്യിൽ നിന്ന് ഇത് താഴെ പോവും. അങ്ങനെ നസീർ ഇങ്ങനെ കയറി വരുന്നതാണ് നമ്മുടെ ശാരദ കാണുന്നത്. ഇത് നസീറിൻ്റെ റീ എൻട്രി ആണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്താ ഇനി സത്യഭാമ സ്വപ്നം കണ്ടതാണോ, ശരിക്കും നസീർ കൊല്ലപ്പെട്ടോ, ഇതൊന്നും അറിയത്തില്ല. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.